ഇത് ഏതെങ്കിലും ഉത്സവപ്പറമ്പിലെ കാഴ്ച കാണാൻ എത്തിയവരല്ല, പാലക്കാട് കളക്ടറേറ്റിൽ ബോംബ് പൊട്ടുമോ എന്ന് നിരീക്ഷിക്കുന്ന ജീവനക്കാരാണ്. 2 മണിക്ക് സ്ഫോടനം ഉണ്ടാകുമെന്നാണ് ഇമെയിൽ സന്ദേശം. അതിനു മുന്നോടിയായി ജീവനക്കാരെ ഓഫീസിൽ നിന്നും പുറത്തിറക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ജീവനക്കാരുടെ വിചാരം ബോംബ് പൊട്ടിയാൽ കളക്ടറേറ്റിന് ഉള്ളിലാകുമെന്നും തങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നുമായിരിക്കാം. അതുകൊണ്ടാണല്ലോ ഇവർ ഇത്ര ഹാപ്പി. സംഭവം വ്യാജ സന്ദേശമായിരുന്നെങ്കിലും എങ്ങാനും പൊട്ടിയിരുന്നെങ്കിൽ എന്തായേനെ? ദുരന്ത നിവാരണ വകുപ്പിന് നേതൃത്വം നൽകുന്ന കളക്ടറുടെ ഓഫീസിലാണ് സംഭവം എന്നോർക്കണം. ആദ്യം വേണ്ടത് ജീവനക്കാരെ മുഴുവനും സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ നിന്നും പുറത്താക്കണം. കാരണം സിവിൽ സ്റ്റേഷൻ വളപ്പിൽ ഒരുപക്ഷെ ബോംബ് പൊട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? ഇനി അങ്ങനെ സംഭവിച്ചാൽ ആളുകളെ എങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോകും? ഒരു ആംബുലൻസ് പോലുമില്ല. ആകെയുള്ളത് ഒരു ഫയർ സർവീസ് യൂണിറ്റ് മാത്രം. ഇതിനിടയിൽ ഉപേക്ഷിച്ച നിലയിൽ നീല ബാഗ് കണ്ടെത്തുന്നു. ഒരു മണിക്കൂറിലധികമായി ബാഗ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഇരിക്കുന്നതായി ജീവനക്കാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസും ബോംബ് സ്ക്വാഡും എല്ലാം ഓടിയെത്തി പരിശോധനയോട് പരിശോധന. ധൈര്യം സംഭരിച്ച ബോംബ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥൻ ബാഗ് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് സർക്കാർ ഉദ്യോഗസ്ഥന്റെ ID card. എന്റെ പൊന്നു ജീവനക്കാര, ഇമ്മാതിരി പണി കാണിക്കരുത്. ബാഗും കൊണ്ട് പോയിരുന്നെങ്കിൽ വല്ല കാര്യവും ഉണ്ടാകുമായിരുന്നോ? എന്തായാലും താഴത്തെ നിലയിലെ ബോംബ് പൊട്ടും എന്ന് കരുതി കുറെ പേർ രണ്ടാം നിലയിലെ മൂന്നാം നിലയിൽ നിന്ന് കാഴ്ചകൾ കാണുന്നു. ചിലർ പോലീസ് നായുടെ വീഡിയോ പകർത്തുന്നു. എല്ലാം ഡിസാസ്റ്റർ ടൂറിസത്തിന്റെ ഭാഗം. ഒടുവിൽ 2 മണി കഴിഞ്ഞതോടെ ഭീഷണി വ്യാജമാണെന്ന് കണ്ടെത്തി. ഇതിനിടയിൽ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടിയവർ ഭക്ഷണം കഴിച്ചും തുടങ്ങി.